അപ്പൊ ഞങ്ങൾ തീരുമാനിച്ചെന്താ വെച്ചാൽ ഇതുമായി ബന്ധപ്പെട്ട് യഥാർത്ഥത്തിൽ ഈ ജനവാസ കേന്ദ്രങ്ങളിൽ വന്യജീവികളെ വെടിവെച്ച് കൊല്ലണം. നിയമം അത് അനുവദിക്കുന്നുണ്ടോ ഇല്ലയോ പ്രശ്നമല്ല, നിയമം ലംഘിക്കലാണ്. കാരണം ഈ രാജ്യത്ത് ആരെങ്കിലും ഒന്നും തുടങ്ങണമല്ലോ.
നമസ്കാരം. തദ്ദേശ സ്വയംഭരണ വകുപ്പ് എന്ന് പറയുമ്പോൾ അതിന്റെ ഏറ്റവും താഴെ തട്ടിലുള്ള ഗ്രാമപഞ്ചായത്ത്, അവരുടെ പ്രധാന ഉദ്ദേശം എന്താണ്? ആ പഞ്ചായത്തിലുള്ള സാധാരണക്കാരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കുക, അവരെ ജീവിക്കാൻ ആവശ്യമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക. ഇതാണ് പ്രാഥമികമായി ഗ്രാമപഞ്ചായത്തുകളുടെ ഉത്തരവാദിത്വം. ആ ഉത്തരവാദിത്വം കൃത്യമായി നിർവഹിക്കുന്ന ഒരു പഞ്ചായത്ത് പ്രസിഡന്റിനെ ഇന്ന് ഞാൻ പരിചയപ്പെട്ടു. സുനിൽ എന്നാണ്, കെ സുനിൽ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ചക്കിട്ടപ്പാറ, കോഴിക്കോട് ചക്കിട്ടപ്പാറ ഗ്രാമപഞ്ചായത്തിന്റെ CPM മെമ്പറാണ്. ഈ CPM എന്ന് എടുത്തു പറയാൻ കാരണം, നമ്മൾ പൊതുവെ CPMന്റെ വിമർശകനാണ്. CPMനെ വിമർശിക്കുന്നത് കൊണ്ട് പല അടികളും കിട്ടിയിട്ടുണ്ട്, പല സാഹചര്യങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നിട്ടുണ്ട്. കാര്യമൊക്കെ ശരി തന്നെ. പക്ഷേ CPM പ്രവർത്തകൻ ഒരു നല്ല കാര്യം ചെയ്താൽ, ഒരു CPM ഭരണകൂടം ഒരു നല്ല തീരുമാനമെടുത്താൽ, അല്ലെങ്കിൽ ഒരു CPM ഭരണകൂടത്തിന്റെയോ പ്രവർത്തകന്റെയോ നേതാവിന്റെയോ നേതൃത്വത്തിൽ രാഷ്ട്രീയ കക്ഷി ഭേദമന്യേയോ അല്ലാതെയോ ഒരു തീരുമാനമെടുത്താൽ അത് ജനങ്ങൾക്ക് ഉപകാരപ്രദമാണ് എന്നുണ്ടെങ്കിൽ, ജനങ്ങൾക്ക് വേണ്ടിയാണെന്നുണ്ടെങ്കിൽ അതിനെ അംഗീകരിക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്വമാണ്, എൻ്റെ മനസാക്ഷിയെ സംബന്ധിച്ചിടത്തോളം എന്നതുകൊണ്ട് തന്നെ അങ്ങനെ പറയുന്നത് CPM എന്ന് എടുത്തു പറഞ്ഞത്. ഞാൻ പറയുന്നത് ചക്കിട്ടപ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സുനിലിനെ കുറിച്ചാണ്. അതവിടെ നിൽക്കട്ടെ. നമുക്കറിയാം, ഇവിടെ കഴിഞ്ഞ കുറച്ച് നാളായി, കുറച്ച് നാളല്ല കുറച്ച് വർഷങ്ങളായി വന്യമൃഗ ശല്യം, ആനകൾ ചവിട്ടിക്കൊല്ലുന്ന ദിവസം ഒരാളെങ്കിലും ചവിട്ടിക്കൊല്ലുന്നുണ്ട്. വാർത്തകൾ സർവ്വസാധാരണമായതുകൊണ്ട് ആരും അറിയുന്നില്ല എന്നേ ഉള്ളൂ. നമുക്കറിയാം, കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വയനാട്ടില് കടുവ ഒരാളെ ആക്രമിച്ചു കൊന്നത്, ഒരു സ്ത്രീയെ കടിച്ചു കൊന്ന് തിന്നുകളഞ്ഞത്, ഒരു ഭാഗം മുഴുവൻ നശിപ്പിച്ചു കളഞ്ഞു. ആ കടുവയെ പിടിക്കാൻ പോയ ഉദ്യോഗസ്ഥരെ, വനപാലകരെ ആ കടുവ ആക്രമിച്ചത് നമ്മൾ കണ്ടു. പക്ഷെ നമ്മൾ ചില കണക്കുകൾ അന്ന് പുറത്തുവിട്ടിരുന്നു. ഏതാണ്ട് 10 വർഷം മുമ്പ് 20ഓ 22ഓ അല്ലെങ്കിൽ 24ഓ കടുവകൾ മാത്രം ഉണ്ടായിരുന്ന സ്ഥാനത്ത് 10 വർഷങ്ങൾക്കിപ്പുറം നോക്കുമ്പോൾ 200 ചില്ലുവാനം, അതായത് അത്രത്തോളം കടുവകൾ അധികരിച്ചിട്ടുണ്ട് എന്ന്. ഇനി ഒരു 10 വർഷം കൂടി കഴിഞ്ഞാൽ ഇവിടെ മനുഷ്യന് കേരളത്തിൽ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകുമെന്നും പറഞ്ഞിരുന്നു. അതുപോലെ തന്നെയാണ് ആനശല്യം. ആനകളിപ്പോൾ കാട്ടിലല്ല, നാട്ടിലാണ്. നാട്ടിലിറങ്ങി വിളകൾ നശിപ്പിക്കുന്നു, നാട്ടുകാരുടെ നെഞ്ചത്തേക്ക് കയറുന്നു, വീടുകൾ ഇടിച്ചു നിരത്തുന്നു, അങ്ങനെ വീട്ടിൽ കിടന്നുറങ്ങുന്നവനെ ചവിട്ടിക്കൊല്ലുന്നു. അതുപോലെ പന്നികൾ, തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന്റെ ഉള്ളിൽ വരെ പന്നികൾ എത്തുന്ന ഒരു കാലം എത്തി. ആ പന്നിയെ സംരക്ഷിക്കാനും ആ പട്ടിയെ സംരക്ഷിക്കാനും ഇവിടെ നിയമമുണ്ട്. ഇവിടെ മനുഷ്യനെ സംരക്ഷിക്കാനോ അവന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കാനോ ജീവിതം രക്ഷപ്പെടുത്താനോ സമാധാനപൂർവ്വം ജീവിക്കാനോ ഇവിടെ നിയമങ്ങളില്ല എന്നതാണ് വസ്തുത. അതായത് ഇവിടെ മൃഗത്തിന് കൊടുക്കുന്ന ഒരു പരിഗണന പോലും ഇവിടുത്തെ സംവിധാനങ്ങൾ മനുഷ്യന് നൽകുന്നില്ല. ആ സമയത്താണ് ഒരു പഞ്ചായത്ത് പ്രസിഡന്റും അവിടുത്തെ സർവ്വകക്ഷികളും, അതിൽ എല്ലാ രാഷ്ട്രീയ കക്ഷികളും ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റുമായി ഞാൻ സംസാരിച്ചിരുന്നു. ആ സംസാരം ഇതിന്റെ അവസാനം ഞാൻ ചേർക്കുന്നുണ്ട്. അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത് എല്ലാ കക്ഷികളും എല്ലാ പാർട്ടികളും ഐക്യകണ്ഠേന തീരുമാനിച്ച ഒരു തീരുമാനമാണ് എന്നാണ്. ഇനി അവരുടെ പ്രദേശത്ത്, ആ പഞ്ചായത്തിലെ ജനങ്ങൾ അധിവസിക്കുന്ന പ്രദേശത്ത് കയറി ഏതെങ്കിലും ഒരു വന്യമൃഗം, അത് കടുവയായിക്കോട്ടെ, പന്നി ആയിക്കോട്ടെ, ആനയായിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, ഏത് കടന്നു വന്നാലും അതിനെ വെടിവെച്ച് കൊല്ലും എന്ന് തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. നല്ലൊരു തീരുമാനമാണത്, അത് ആവശ്യമാണ്. സർക്കാർ ഉചിതമായ തീരുമാനം എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ജനങ്ങൾ ജനങ്ങളുടെ സുരക്ഷ നോക്കേണ്ടി വരും. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഒരു വനത്തിൽ ഇത്ര മൃഗങ്ങളെ പാടുള്ളൂ എന്നുണ്ട്. നിലവിലുള്ള വനവിസ്തൃതി വെച്ച് നോക്കുമ്പോൾ കൃത്യമായി അത് കണക്ക് കൂട്ടാവുന്നതേ ഉള്ളൂ. അങ്ങനെ കണക്ക് കൂട്ടുമ്പോൾ അതിനുള്ളിൽ ഇത്ര കടുവ, ഇത്ര ആന, ഇത്ര പന്നി, ഇത്ര പുലി, ഇങ്ങനെ ഒരു കണക്കുണ്ട്. ആ കണക്കിലധികം അധികരിച്ചു കഴിഞ്ഞാൽ അതിനെ ഒന്നുകിൽ പിടിച്ച് നാട് കടത്തണം. ഇതൊന്നുമില്ലാത്ത എത്രയോ നാടുകളുണ്ട്. ആ നാടുകളിലേക്ക് വിൽക്കണമെന്നേ, കയറ്റി വയ്ക്കണം. അങ്ങനെ കയറ്റി വെച്ച് കഴിഞ്ഞാൽ അത് നമുക്കൊരു മുതൽക്കൂട്ടാവും, കാശ് കിട്ടും. അതൊന്ന്. ഇല്ല എന്നുണ്ടെങ്കിൽ കൊന്നു കളഞ്ഞേക്കണം. ഇവിടെ നാട്ടുകാർക്ക്, ഇവിടെ നാട്ടിലുള്ളവർക്ക് ജീവിക്കണ്ടേ, ഇവിടുത്തെ മനുഷ്യന്മാർക്ക് ജീവിക്കണ്ടേ? അല്ലാതെ അവർക്ക് എന്ത് സമാധാനത്തിൽ ഇറങ്ങി നടക്കുക? ഇപ്പൊ വയനാട്ടിലുള്ളവർക്ക് തേയില നുള്ളാൻ പോകാൻ പറ്റുന്നില്ല, കാപ്പി നുള്ളാൻ പറിക്കാൻ പോകാൻ പറ്റുന്നില്ല, കൃഷി ഇടങ്ങളിലേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല. എവിടെയാണ് ഒരു കടുവ പതിയിരിക്കുന്നത്, എവിടെയാണ് ഒരു പന്നി കുത്താൻ വരുന്നതെന്ന് അറിയാൻ നിവൃത്തിയില്ല. അതാണ് നിലവിലുള്ള അവസ്ഥ. ആ അവസ്ഥ മാറണം. മനുഷ്യന് സമാധാനപൂർവ്വം സഞ്ചരിക്കാൻ പറ്റണം. നമ്മളൊക്കെ വയനാട് ടൂറിസം എന്ന് പറഞ്ഞ് കുട്ടികളും പെണ്ണുങ്ങളുമായി നമ്മൾ പോകാറുണ്ട്. ആൾക്കൂട്ടത്തോടെ തേയിലക്കൂട്ടത്തിന്റെ ഇടയിലേക്ക് കയറി നമ്മൾ സമാധാനം നിന്ന് ഫോട്ടോ എടുക്കാറുണ്ട്, സെൽഫി എടുക്കാറുണ്ട്, അവിടുത്തെ അരുവികളിൽ കുളിക്കാറുണ്ട്, കുടിക്കാറുണ്ട്, അവിടെ വിശ്രമിക്കാറുണ്ട്, എല്ലാം ചെയ്യാറുണ്ട്. ചിലപ്പോൾ ടെന്റ് കെട്ടിക്കിടന്ന് ഉറങ്ങാറുമുണ്ട്, ഇതൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ ഇനി എന്ത് വിശ്വസിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യാൻ പറ്റുക? കാരണം അവിടെയൊക്കെ നാട്ടുമ്പുറത്തേക്കാണ് ജീവികൾ വരുന്നത്. മണമടിച്ച് വന്നു കഴിഞ്ഞാൽ അവറ്റകൾ ഒന്നുകിൽ ചവിട്ടിക്കൊല്ലും, അതല്ലെങ്കിൽ അത് കടിച്ചു പറിക്കും, അതല്ലെങ്കിൽ കുത്തിക്കൊല്ലും. ഈ ഒരു സാഹചര്യത്തിൽ അവറ്റകളുടെ എണ്ണം ക്രമപ്പെടുത്തേണ്ടത് ആവശ്യമാണ്. കൃഷി ഏക്കർ കണക്കിന് കൃഷിയാണ് നഷ്ടപ്പെടുത്തി കളയുന്നത്. വളരെ കഷ്ടപ്പെട്ടാണ് ലോൺ എടുത്തും അല്ലാതെയും ഒക്കെ ഈ സാധാരണക്കാർ കൃഷി ചെയ്യുന്നത്. കർഷകരില്ല എന്നുണ്ടെങ്കിൽ ഈ നാട്ടിലെ ജനങ്ങൾക്ക് ജീവിതമില്ല എന്ന് എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം, നമുക്കെല്ലാവർക്കും അറിയാം, സർക്കാരിനും അറിയാം. ഇവിടെ കേരളത്തിൽ ചിലർ പറയുന്നത് ഇവിടെ നമ്മളൊന്നും കൃഷി ചെയ്തില്ലെങ്കിൽ വേണ്ടില്ല, അരി ആന്ധ്രയിൽ നിന്ന് വന്നോളും, പച്ചക്കറി തമിഴ്നാട്ടിൽ നിന്ന് വന്നോളും, അങ്ങനെ പലതും അവിടെ നിന്നും ഇവിടെ നിന്നും ഒക്കെ വന്നോളും എന്നാണ്. പക്ഷേ ഇതൊക്കെ തിന്നും കുടിച്ചും ജീവിക്കാൻ വേണ്ടി മനുഷ്യൻ ഇവിടെ തന്നെ ജീവിക്കണ്ടേ, മനുഷ്യൻ ഇവിടെ തന്നെ ഉണ്ടാകണ്ടേ? അപ്പൊ ആ ഒരു സാഹചര്യം ഇവിടെ നിലവിലില്ല. ആ സാഹചര്യത്തിൽ ഈ പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുനിൽ എടുത്തിട്ടുള്ള ആ ഒരു തീരുമാനം, ഐക്യകണ്ഠേന അവരെടുത്തിട്ടുള്ള, പഞ്ചായത്ത് എടുത്തിട്ടുള്ള ഒരു തീരുമാനം, അതൊരു മികച്ചൊരു തീരുമാനമാണ്. അത് ഇന്ത്യയിലെ ഒരു മാതൃകയാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങൾ പ്രതികരിച്ചു തുടങ്ങുമ്പോൾ നിയമങ്ങളൊക്കെ തനിയെ മാറും. ഇവിടെ നിയമങ്ങൾ മനുഷ്യന് വേണ്ടിയുള്ളതാണ്, മനുഷ്യനെ സ്വസ്ഥമായി ജീവിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതിന്റെ ഭാഗമായി പ്രകൃതിയെ സംരക്ഷിക്കണം, പ്രകൃതിയിലെ മറ്റു വകകളെ സംരക്ഷിക്കണം, ജന്തുക്കളെയും ജീവജാലങ്ങളെയും ഒക്കെ സംരക്ഷിക്കണം. പക്ഷേ ആ ജന്തുജാലങ്ങൾക്ക് വേണ്ടി, ആ പ്രകൃതിക്ക് വേണ്ടി, അതിനുവേണ്ടി മനുഷ്യനെ മുഴുവൻ ഇല്ലാതാക്കണം എന്നത് എവിടുത്തെ ന്യായമാണ് എന്ന് മനസ്സിലാകുന്നില്ല. മനുഷ്യനിവിടെ ജീവിച്ചേ പറ്റൂ. എല്ലാ മൃഗങ്ങളും എല്ലാ സസ്യജാലങ്ങളും ജീവിക്കുന്നത് പോലെ മനുഷ്യനും ഇവിടെ സമാധാനപൂർവ്വം ജീവിക്കണം. അതിന് സാഹചര്യം ഇല്ല എന്നുണ്ടെങ്കിൽ ആ സാഹചര്യം ഉണ്ടാക്കേണ്ടത് ഇവിടുത്തെ ഭരണ സംവിധാനത്തിന്റെ ഒരു ഉത്തരവാദിത്വമാണ്. ആ ഉത്തരവാദിത്വമാണ് ഒരു ഭരണകർത്താവ് എന്ന നിലയിൽ കെ സുനിൽ നിർവഹിക്കുന്നത് കണ്ടത്. അതുകൊണ്ടാണ് CPM ആണോ കോൺഗ്രസ് ആണോ മറ്റേതെങ്കിലും പാർട്ടിയാണോ എന്നൊന്നും നോക്കുന്നില്ല. CPM എന്ന് എടുത്തു പറഞ്ഞത് CPM-നെ വിമർശിക്കുന്നു, നിരന്തരം വിമർശിക്കുന്നു, അല്ലെങ്കിൽ സർക്കാരിനെ വിമർശിക്കുന്നു എന്ന് പറഞ്ഞതുകൊണ്ടാണ്. വിമർശിക്കേണ്ടതിന് തന്നെയാണ് വിമർശിക്കുന്നത്. വിമർശിക്കേണ്ടതിനെ വിമർശിക്കണ്ടേ? അത് ചെയ്യുന്നില്ല. ചിലരൊക്കെ പറയുന്നത് പോലെ റാൻ റാൻ അങ്ങനെ തന്നെ സിന്ദാബാദ് എന്ന് പറയാൻ ആ കൂട്ടത്തിൽ എന്നെ കിട്ടില്ല. അതിലെന്നെ ജയിലിൽ അടച്ചിട്ടും കാര്യമൊന്നുമില്ല. പൂർവാധികം ശക്തിയോടെ പറഞ്ഞുകൊണ്ടിരിക്കും, ഇല്ലാതാകുന്നത് വരെ, അവസാന ശ്വാസം ഈ തടിയിൽ നിന്ന് പോകുന്നത് വരെ പറഞ്ഞുകൊണ്ടിരിക്കും. അതാണ് ഒരു പൗരധർമ്മം എന്ന് പറയുന്നത്, ഒരു പൗരന്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത്. അതുകൊണ്ട് ആ പൗരന്റെ ഉത്തരവാദിത്വം ആരൊക്കെ നിർവഹിക്കുന്നുണ്ടോ അവരെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. അതിനുവേണ്ടിയാണ് ഈ വാർത്ത ഇങ്ങനെ ചെയ്യുന്നത്. ഇത് നിയമവിരുദ്ധമാണോ അല്ലെങ്കിൽ മൃഗങ്ങൾക്ക് വേണ്ടി ശബ്ദിച്ചത് മറ്റെന്തെങ്കിലും ചെയ്യുമോ എന്നൊന്നും എനിക്കറിയില്ല. എന്ത് വന്നാലും അത് നേരിടാൻ തന്നെയാണ് ആ തീരുമാനം. ഏതായാലും ഇവിടെ ഈ ഭരണ സംവിധാനം എടുത്തിട്ടുള്ള തീരുമാനത്തോടൊപ്പം നിൽക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. ഏതായാലും കെ സുനിൽ കുറച്ച് കാര്യങ്ങൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അതും കൂടി കേട്ടതിന് ശേഷം നിങ്ങൾ പൊയ്ക്കോളൂ.
കഴിഞ്ഞ 10 വർഷമായിട്ട് കഴിഞ്ഞ 10 വർഷമായി ഈ പഞ്ചായത്തിന്റെ എല്ലാ ഗ്രാമസഭയിലും ഉയർന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് വന്യജീവി പ്രശ്നം. പക്ഷെ ഇത് പരിഹരിക്കാനുള്ള ഒരു സംവിധാനവുമില്ല, ഇത് കേൾക്കാൻ ആരുമില്ല. ഇതിങ്ങനെ നിരന്തരമായി പരാതി ഉയരുന്നു, ഏക്കർ കണക്കിന് സ്ഥലത്തെ കൃഷി നശിപ്പിക്കുന്നു, കൃഷിക്കാരെ വേട്ടയാടുന്നു, ഇങ്ങനെ പ്രശ്നങ്ങൾ നിൽക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് എല്ലാ നിയമങ്ങളും, ഏത് നിയമം, ഇപ്പൊ പഞ്ചായത്ത് രാജ് നിയമത്തിൽ പറയുന്നത് ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം കൊടുക്കേണ്ടത് ലോക്കൽ ഗവൺമെന്റ് ആണെന്നാണ്.
അതെ.
അപ്പൊ ഞങ്ങൾ തീരുമാനിച്ചെന്താ വെച്ചാൽ ഇതുമായി ബന്ധപ്പെട്ട് യഥാർത്ഥത്തിൽ ഈ ജനവാസ കേന്ദ്രങ്ങളിൽ ഇറങ്ങുന്ന വന്യജീവികളെ വെടിവെച്ച് കൊല്ലണം. നിയമം അത് അനുവദിക്കുന്നുണ്ടോ ഇല്ലയോ പ്രശ്നമല്ല, നിയമം ലംഘിക്കലാണ്. കാരണം ഈ രാജ്യത്ത് ആരെങ്കിലും ഒന്നും തുടങ്ങണമല്ലോ.
അതെ.
ഈ പ്രശ്നം ഇങ്ങനെ ജനങ്ങൾ സഹിച്ച് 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 ആളുകൾ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈ സഹിക്കുന്ന ജനങ്ങളുടെ ഈ പ്രശ്നം ഞങ്ങളിപ്പോ ഇതുവഴി ഏതെങ്കിലും തീരുമാനം എടുത്തിട്ട് അതുവഴി ഞങ്ങൾ വേട്ടയാടപ്പെടുകയാണെങ്കിൽ ആ വേട്ടയാടപ്പെടുന്ന സംഭവത്തിൽ രാജ്യം ശ്രദ്ധിക്കുമല്ലോ.
അതെ അതെ.
അങ്ങനെ തുടക്കം കുറിക്കുക എന്നാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. തുടക്കം കുറിക്കുക എന്ന് പറഞ്ഞാൽ വന്യജീവികളെ ജനവാസ കേന്ദ്രത്തിൽ നിന്ന് വെടിവെച്ച് കൊല്ലാൻ 20 പേരടങ്ങുന്ന ഷൂട്ടേഴ്സ് പാനൽ ഉണ്ടാക്കി നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമുള്ള ഭവിഷ്യത്തുണ്ടെങ്കിൽ വരട്ടെ. നേരത്തെ ഒരു പേപ്പട്ടിനെ വെടിവെച്ച വിഷയം ഉണ്ടായത് വലിയ വലിയ വിവാദമായതാണ്. അപ്പൊ അതുപോലെ ഇത് വരട്ടെ. ഇവിടുന്ന് ഞങ്ങൾ ഇതിന്റെ ഭാഗമായിട്ട് ശിക്ഷ അനുഭവിക്കേണ്ടി വന്നാലും നാളെ രാജ്യത്തെ ഈ പ്രശ്നം ഒരു ചർച്ചയായി ഇതെന്തെങ്കിലും ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കട്ടെ. ഒരു പരിഹാരമില്ലാത്ത വിഷയമില്ലല്ലോ, ഏത് കാര്യത്തിനും പരിഹാരം ഉണ്ടല്ലോ.
ഇതെല്ലാവരും നിലവിളിക്കുകയാണ്. ഒരാൾ കടുവ കൊല്ലുമ്പോ, കടുവ പിടിച്ചു നില്ലുമ്പോ ഹർത്താലാണ്. എന്ന് എന്ത് കാര്യം ഹർത്താൽ കൊണ്ട്? അപ്പൊ ഇത് പരിഹരിക്കണം, ഇത് ശാശ്വതമായി പരിഹരിക്കണം. ഇനി കുറച്ചു കാലം കൂടെ മുന്നോട്ട് പോയാൽ കൃഷി മാത്രമല്ല, വളർന്നു വരുന്ന പുതിയ തലമുറയ്ക്ക് സുരക്ഷമായി ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് വനമേഖല മാറും.
അതെ അതെ അതെ
അതാണ് ഉദ്ദേശിക്കുന്നത്.
ഏതായാലും നല്ലൊരു ഉദ്യമമാണ്. ഞാനതിനെ വളരെ സപ്പോർട്ട് ചെയ്യുന്നു. നിയമവിരുദ്ധമാണോ നിയമവിരുദ്ധമാണോ ഒന്നും എനിക്കറിഞ്ഞുകൂടാ. നമ്മൾ ഈ നിയമങ്ങളെന്ന് പറയുന്നത് ഇവിടെ മനുഷ്യൻ സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കാൻ വേണ്ടിയിട്ടാണ്.
അതെ അതെ
അതിന് വിഘാതമാകുന്ന നിയമങ്ങളാണെങ്കിൽ ആ നിയമങ്ങളാണ് പൊളിച്ചെഴുതേണ്ടത്.
അതെ, യെസ്, ആയിക്കോട്ടെ. okay.
Thank you, thank you sir പ്രതികരണത്തിന്.
ഓ.
Different angles. Don't forget to subscribe and support this channel.